നമസ്കാരം, അനിമാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഒരു പോർക്ക് വരട്ടിയതുണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ നന്നായിട്ട് കഴുകി ഒരു 1.5 കിലോ പോർക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് കഴുകിയതാണ്. അത് കുറച്ച് നെയ്യ് അധികം തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യ് ഉരുക്കി വെച്ചിട്ടുണ്ട്. നെയ്യ് ആവശ്യമുള്ളവർക്ക് ഉരുക്കണ്ട. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, സവോള, പച്ചമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല വീട്ടിലുണ്ടാക്കിയതാണ്, മുളക് പൊടി, കുരുമുളക് പൊടി, തരിതരിപ്പായി ഇപ്പോൾ പൊടിച്ചെടുത്തതാണ്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയിലാക്കിയിട്ട് ഒരു വിസിലടുപ്പിച്ച ശേഷം 10 മിനിറ്റ് വയ്ക്കാം. ഇതൊക്കെ കുറച്ചേ നമുക്ക് ചേർക്കാം, ബാക്കി നമുക്ക് വാട്ടി ചേർക്കാം. ഇത് നമുക്ക് കുക്കറിലേക്കിടാം. കുക്കറിലോട്ടിട്ട് ഒരു 15 മിനിറ്റ് നമുക്കിവിടെ വെക്കാം. വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, കരിയാപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു, കുറച്ച് ഉള്ളി ഇട്ടു. ബാക്കി സബോള ഉള്ളിയും കൂടെ നമുക്ക് വഴറ്റി ചേർക്കാം. ഇഞ്ചിയെല്ലാം കൂടെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു, വീട്ടിൽ പൊടിച്ച ഗരം മസാല ഇട്ടു, മുളക് പൊടി കുറച്ചിട്ടു. ബാക്കി നമുക്ക് മൂപ്പിച്ച് ചേർക്കാം. കുരുമുളക് പൊടി ഇട്ടു, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരല്പം വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കാം. ടീസ്പൂണാണ്, 2 ടീസ്പൂൺ വിനീഗർ ചേർത്തു. ഒരല്പം പെരുംജീരകം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഞുള്ളു മതി. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് കൂടെ വെച്ച ശേഷം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ആ നെയ്യുടെ കൂടെയുള്ള ആ കഷ്ണങ്ങളെല്ലാം ഇങ്ങോട്ട് എടുക്കാം. ഇതിലെ നെയ്യെല്ലാം ഉരുക്കി. നെയ്യ് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ ചേർക്കാം, നമുക്ക് ഇത്ര നെയ്യുടെ ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് 15 മിനിറ്റ് വെച്ച ശേഷം ഒരു വിസിലടുപ്പിക്കാം. വിസിലടുപ്പിച്ച ശേഷം 10 മിനിറ്റ് മതി. ഓഫ് ചെയ്യാം. നമ്മുടെ പോർക്ക് വേകുമ്പോഴത്തേക്ക് നമുക്കിവിടെ ബാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് നമുക്കൊരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വാട്ടി അതിൻ്റെ കൂടെ ചേർക്കാം. അങ്ങനെ നമുക്ക് വരട്ടിയെടുക്കാം. ഉള്ളി, ഇഞ്ചി, സബോള, കറിവേപ്പില, കുറച്ച് മുളക് പൊടി, അല്പം ഗരം മസാലയോട് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം.
ലാസ്റ്റ് നമുക്ക് ഇച്ചിരി കുരുമുളകും കൂടെ ചേർക്കണം. ഇപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് പോർക്ക് വെന്ത് കഴിഞ്ഞ് ഇങ്ങോട്ടിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന കൂട്ടുകളെല്ലാം ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, സബോള, മുളക് പൊടിയെല്ലാം. ഇനി നമുക്കതിലേക്ക് പോർക്കിട്ട് കൊടുക്കാം. ഇനി ഒരു 5-10 മിനിറ്റ് ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് വരണ്ട് വരണം. നന്നായിട്ടങ്ങ് ഡ്രൈ ആകണ്ട. നമുക്കിത് കപ്പയുടെ കൂടെയും പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെ എല്ലാം കൂടെ കഴിക്കാവുന്ന ഒരു വിഭവമാണ്. അതുകൊണ്ട് ഒരു 5-10 മിനിറ്റ് നമുക്കിങ്ങനെ ഇവിടെ കിടന്നൊന്ന് തന്നെ പിടിച്ച് ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് വരണ്ട് വരട്ടെ. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ പോർക്ക് വരട്ടിയത് റെഡിയായിട്ടുണ്ട്. കപ്പയാണ് അതിൻ്റെ കൂടെ കഴിക്കാനുള്ളത്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇനി ഒരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.